Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
പൗരത്വ ഭേദഗതി ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ചമ്പന്നൂർ ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ജ്വാല നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ആന്റു മാവേലി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ബൂത്ത് പ്രസിഡന്റ് ടി.കെ. തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. കേരള സ്റ്റേറ്റ് പെൻഷൻ അസോസിയേഷൻ സംസ്ഥാന vice president K V. Murali, ward councillor Manu Narayanan, youth Congress Angamaly മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ്, മഹിളാ കോൺഗ്രസ് അങ്കമാലി പ്രസിഡന്റ് സിജി പോൾ, അനിത ജോൺസൺ, സി.കെ. സൈമൺ, ഇ.പി. വർഗീസ്, കെ.വി. ദേവസി, മാർട്ടിൻ കാച്ചപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൗരത്വ ഭേദഗതി ബിൽ പിൻവലിക്കുക. മോഡി ഗവൺമെന്റ് നീതി പാലിക്കുക. മോഡി ഗവൺമെന്റ് നീതി പാലിക്കുക. രാഹുൽ ഗാന്ധി സിന്ദാബാദ്. രാഹുൽ ഗാന്ധി സിന്ദാബാദ്. കെ സുധാകരൻ സിന്ദാബാദ്. കെ സുധാകരൻ സിന്ദാബാദ്. വി.ഡി. സതീശൻ സിന്ദാബാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പൗരത്വ ഭേദഗതി ബിൽ പിൻവലിക്കുക. പൗരത്വ ഭേദഗതി ബിൽ പിൻവലിക്കുക. മോഡി ഗവൺമെന്റ് നീതി പാലിക്കുക. മോഡി ഗവൺമെന്റ് നീതി പാലിക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.